ശനിയാഴ്ച മുതൽ ആരംഭിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇപ്പൊ ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ചയോട് കൂടിയിട്ട് പെൻഷൻ വിതരണം സജീവമാവുകയും കയ്യിലും പെൻഷൻ വിതരണം തിങ്കളാഴ്ച ചൊവ്വാഴ്ചയ്ക്കായിട്ട് വിതരണം ആരംഭിക്കുകയും ചെയ്യും. രണ്ടാം തീയതിക്ക് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ചയോട് കൂടിയിട്ട് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കും. പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തെ ഒരു തുകയും ചേർത്താണ് ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുമ്പോൾ ചില ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കുക. അതായത് കുടിശ്ശിക ചില ആളുകൾക്ക് മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് കുറവുണ്ട്. സാമൂഹ്യസുരക്ഷാ പെൻഷൻ ഓഗസ്റ്റ് മാസത്തേത് അനുവദിച്ചിട്ടുള്ളത് അൻപത് ലക്ഷത്തിലധികം ആളുകൾക്കാണ്. അത് പെൻഷൻ കുടിശ്ശിക അനുവദിച്ചിട്ടുള്ളത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം ആളുകൾക്ക് മാത്രമാണ്. അപ്പോൾ മുപ്പതിനായിരത്തോളം ആളുകൾക്കാണ് ഈ ഒരു വ്യത്യാസം ഉള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കുന്നത്.